ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് നൂറ്റിയേഴ്. ഇത് നാൽപ്പത്തെട്ടാമത്തെ ഉപനിഷത്തായിട്ട് അഥർവ ശിരോപനിഷത്തിന്റെ അവസാന ഭാഗമാണ്. പക്ഷേ ഇവിടെ പറയുന്ന പല കാര്യങ്ങളും പല ഉപനിഷത്തിലും പറയുന്ന കാര്യങ്ങളാണ്. അവസാനം അവസാനിപ്പിക്കുമ്പോൾ ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ടാണ്, ഈ സൂക്തം ഏഴിൽ പറയുന്ന തരത്തിൽ പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. അതിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ. അതുകൊണ്ട് എന്താണ് ലക്ഷ്യമിടുന്നത് എന്നാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതേസമയം തന്നെ ഇവിടെ സൂക്തം പറയുന്നില്ല, കാരണം അതിന് കുറച്ച് സമയമെടുക്കും. വലിയൊരു സൂക്തമാണ്, അതുകൊണ്ട് അതിൻ്റെ ഭാവാർത്ഥം മാത്രമേ പറയുന്നുള്ളൂ. ഈ ഭാവാർത്ഥത്തിൽ പറയാൻ പോകുന്ന ഭാവാർത്ഥത്തിൽ കുറച്ച് ഭാഗത്തിന്റെ വ്യാഖ്യാനം കഴിഞ്ഞതിൽ നൽകിയത് കൊണ്ട്, കാരണം അത് തപസ് ചെയ്യുമ്പോൾ സത്യവും തുടർന്ന് അമൃതപ്രവാഹവും ഉണ്ടാകുന്നു, അത് ശാശ്വതമാണ്. അതോടെ ജലം, ജ്യോതിസ്, രസം, അമൃതം, ബ്രഹ്മം, ഭൂ, ഭുവ, സ്വർഗം എന്നിവയിൽ പരിണമിക്കുന്നു എന്നത് ഇവിടെയാണ്, ഈ വ്യാഖ്യാനത്തിലാണ് വരുന്നതെങ്കിലും, ഭാവാർത്ഥം ഇവിടെയാണ് വരുന്നതെങ്കിലും അതിൻ്റെ വ്യാഖ്യാനം കഴിഞ്ഞതിൽ നൽകിയത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അതിൻ്റെ ശേഷമുള്ള സൂക്തം ഏഴിൻ്റെ വ്യാഖ്യാനം മാത്രമേ ഇവിടെ നൽകുന്നുള്ളൂ. അപ്പം നമുക്ക് ഭാവാർത്ഥത്തിലേക്ക് കടക്കാം.
അദ്ദേഹം തപസ് ചെയ്യുമ്പോൾ സത്യം, തുടർന്ന് അമൃതപ്രവാഹവുമുണ്ടാകുന്നു. അത് ശാശ്വതമാണ്. ജലം, ജ്യോതിസ്, രസം, അമൃതം, ബ്രഹ്മം, ഭൂ, ഭുവ, സ്വ എന്നിവയായി പരിണമിക്കുന്നു. ഈ അഥർവശിരോപനിഷത്ത് വായിച്ചാൽ വേദജ്ഞാനിയായിത്തീരും. അവൻ പരിശുദ്ധനായിത്തീരും. സർവതീർത്ഥങ്ങളിലും സ്നാനം ചെയ്ത ഗുണം ലഭിക്കും. ഇതിഹാസ പുരാണങ്ങൾ പഠിച്ച ഫലം ലഭിക്കും. ഒരു ലക്ഷം രുദ്രനാമം ജപിച്ച ഫലവും പതിനായിരം പ്രണവം ജപിച്ച ഫലവും ലഭിക്കുന്നു. അവനെ കാണുന്നത് കൊണ്ട് തന്നെ കാണുന്നവരുടെ പാപമകന്ന് പരിശുദ്ധരാകും. അവൻ തൻ്റെ ഏഴ് തലമുറകളെ പരിശുദ്ധരാക്കും. ഇത് ഒരിക്കൽ ജപിച്ചാൽ പരിശുദ്ധനും രണ്ട് പ്രാവശ്യം ജപിച്ചാൽ ഗണാധിപതിയും മൂന്ന് പ്രാവശ്യം ജപിച്ചാൽ ഓങ്കാരത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. ഹരി ഓം.
ഈ അഥർവശിരോപനിഷത്ത് വായിച്ചാൽ വേദജ്ഞാനിയായി തീരും.
വേദത്തിന്റെ ജ്ഞാനിയായി തീരുന്ന വേദത്തിൽ എന്താണുള്ളത്? ബ്രഹ്മം തൊട്ടുള്ള എല്ലാ ആധുനിക സയൻസ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളാണ് വേദത്തിലുള്ളത്. ആറ്റത്തിന്റെ ഘടനയും എല്ലാമാണ് വേദത്തിൽ ഉള്ളത്. അപ്പൊ ഇത് വായിച്ചാൽ, ഒരാൾ വായിച്ചാൽ വേദജ്ഞാനിയൊന്നും ആവില്ല. വായിച്ചാൽ വായിക്കുന്നതിന് വേണ്ടിയാണ്, മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ വേദജ്ഞാനിയായി തീരും. പ്രപഞ്ചത്തിലുള്ള എല്ലാ ബ്രഹ്മം തൊട്ട് ഉള്ള എല്ലാ സയൻസ്, പ്രത്യേകിച്ച് കെമിസ്ട്രി അടക്കം ആണ് ഇതിൽ വരുന്നത്. അത് ചുരുക്കി ഇവിടെ അഥർവ ശിരോമണിത്തിൽ ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പം സയൻസ് നല്ല പിടിയുള്ള ആൾക്ക് ഇതെല്ലാം ഇത് കേട്ടാൽ തന്നെ എല്ലാ വിഷയങ്ങളും കവർ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാകും. വായിച്ചാൽ തന്നെ വേദജ്ഞാനിയായിത്തീരും. അവൻ പരിശുദ്ധനായിത്തീരും. പരിശുദ്ധനായിത്തീരുക എന്ന് പറയുമ്പോൾ പ്രപഞ്ചരഹസ്യം മനസ്സിലാകുമ്പോൾ അവനുള്ള അഹങ്കാരം, ഞാനെന്ന അഹങ്കാരം എല്ലാം നശിക്കും. പ്രപഞ്ചം നമ്മിലൂടെയാണ് എല്ലാം ചെയ്യിപ്പിക്കുന്നത്. നമ്മുടെ ധർമ്മം നമ്മുടെ കർമ്മം ചെയ്തു കൊടുക്കുക മാത്രമാണ് എന്നുള്ള ജ്ഞാനമാണ് നേടുന്നത്. എന്നാൽ നമ്മളെല്ലാം നമുക്ക് വേണ്ടി ഞാൻ എന്നൊരു ചിന്ത വരുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി എന്നെല്ലാം ചിന്ത വരുമ്പോഴാണ് സ്വാർത്ഥതയെല്ലാം വരുന്നത്. മറ്റുള്ളവരെ പറ്റി ചിന്തിക്കാനൊന്നും പറ്റുന്നില്ല. പക്ഷേ ഞാനിവിടെ ഒന്നുമല്ല, എല്ലാം ആ ശക്തി വിശേഷമാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, എല്ലാവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പരിശുദ്ധനായി തീരും. ആ അർത്ഥം മനസ്സിലായി കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ് അല്പജ്ഞാനികളായവര് അവരവരുടെ കാര്യത്തിന് വേണ്ടി, സ്വാർത്ഥതയ്ക്ക് വേണ്ടിയെല്ലാം കർമ്മം ചെയ്യുന്നത്, ഞാനെന്ന ചിന്ത വെച്ച് ചെയ്യുന്നത്. അതെല്ലാം ഇല്ലാതായിത്തീരും. കാരണം രുദ്രനാണ് എല്ലാം ചെയ്യിപ്പിക്കുന്നത് എന്ന് തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. സർവ തീർത്ഥങ്ങളിലും സ്നാനം ചെയ്ത ഗുണം ലഭിക്കും. തീർത്ഥങ്ങളിൽ നമ്മൾ സ്നാനം ചെയ്യുന്ന പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പാപമുണ്ട്, നമ്മൾ കുറേ പാപം ചെയ്തിട്ട് ആ പാപം ഇല്ലാതാക്കാൻ. പാപത്തിന്റെ ഓപ്പോസിറ്റാണ് പുണ്യം. ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത് ജ്ഞാനം കൈമാറുകയാണ്. പ്രപഞ്ചരഹസ്യ ജ്ഞാനം അത് കൈമാറുകയാണ് ഏറ്റവും വലിയ പുണ്യം. വിദ്യാധനാം ധനം സർവധനാൽ പ്രധാനം എന്നെല്ലാം പറയുമ്പോൾ ഏറ്റവും വലിയ ധനം ജ്ഞാനമാണ്, സയൻസാണ്. പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള ശാസ്ത്ര രഹസ്യങ്ങൾ അറിയുകയാണ്. അതാണ് എന്ത് ചെയ്യുന്നത്, ഈ പാരായണം ചെയ്യുന്നതിലൂടെ നമ്മൾ കൈമാറുന്നത്. അപ്പൊ ഇത്രയും വലിയൊരു പുണ്യം, ഈ പുണ്യം ഇപ്പൊ ആറ്റത്തിന്റെ ഘടനയെല്ലാം നമ്മൾ വേദത്തിലൂടെ മനസ്സിലാക്കിയാണ്. ഇതെല്ലാം ആധുനിക സയൻസ് വേദത്തിൽ നിന്നല്ല മനസ്സിലാക്കിയത്. വേദം അറിയുന്നവരെ അത് വ്യാഖ്യാനിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ ശാസ്ത്രജ്ഞന്മാർക്ക് ഒരു പ്രയാസവും ഇല്ലായിരുന്നു. ഇപ്പോഴും ക്വാണ്ടം മെക്കാനിക്സിലെത്തി നിൽക്കുകയാണ്. നമ്മൾ ക്വാണ്ടം മെക്കാനിക്സിലെ തത്വങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ ശാസ്ത്രലോകത്തിന് ആ വഴിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഉത്തരം കിട്ടും. ഇനി പ്രപഞ്ചഘടനയടക്കം നമ്മൾ പറയാൻ പോവുകയാണ്. അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ശാസ്ത്ര ആ വഴിക്ക് ചിന്തിക്കാവോ, ശരിയാണല്ലോ, ഇങ്ങനെ തന്നെയാണല്ലോ പ്രപഞ്ചത്തിന്റെ ഘടനയുള്ളത് എന്ന് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ സാധിക്കും. ഗ്രഹങ്ങളെ നമ്മളെ നാഡികളിലൂടെ കൺട്രോൾ ചെയ്യുന്നത് നമ്മൾ വേദത്തിലൂടെ പറയാൻ പോവുകയാണ്. അപ്പോൾ ഈ ശാസ്ത്രലോകം ചിന്തിക്കുക, അങ്ങനെ ഒരു സംഗതി ശരീരത്തിലൂടെ നടക്കുന്നുണ്ടോ. അപ്പൊ ഈ വേദത്തിലുള്ളത് ഇതുവരെയുള്ള വേദജ്ഞാനികൾ ലോകത്തോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ ആറ്റത്തിന്റെ ഘടനയൊന്നും കണ്ടുപിടിക്കാൻ എത്ര ശാസ്ത്രജ്ഞന്മാർ എത്ര കാലം പാടുപെട്ടിട്ടാണ് ഈ ആറ്റത്തിന്റെ ഘടനയെല്ലാം കണ്ടെത്തിയത്. എത്ര കോടികളെ, എത്ര അവരുടെ ജീവിതം തന്നെ അതിന് വേണ്ടിയിട്ട് ബലിയർപ്പിച്ചുകൊണ്ടെല്ലാണ് പലവരും ഇത് ഗവേഷണങ്ങളെല്ലാം നടത്തിയത്. അതൊന്നും ആവശ്യമില്ലായിരുന്നു, വേദത്തിൽ നിന്നെടുത്ത് വായിച്ച് മനസ്സിലാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ ഒരു അർത്ഥം, വേദത്തിലെ അർത്ഥം ഇതുവരെ പുറത്ത് പറയാൻ പറ്റിയില്ല. പക്ഷെ അവരൊരു കാര്യം ചെയ്തിട്ടുണ്ട്, ഇത് ഉരുവിട്ടുകൊണ്ട് വായിച്ചുകൊണ്ട് ഉരുവിട്ടുകൊണ്ട് കൈമാറിക്കൊണ്ട് ഇത്രയും വരെ നമ്മളുടെ നമ്മുടെ കൈമേൽ കൊണ്ട് എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതിലും വലിയൊരു പുണ്യം വേറെ കിട്ടാനില്ല ലോകത്തിൽ. ശാസ്ത്രജ്ഞാനം നശിക്കാതെ കൈമാറിയിട്ട് ഭാവി തലമുറയിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള കർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ, വായിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ വായിക്കും, അടുത്ത ആളെ കൊണ്ട് വായിപ്പിക്കും, അങ്ങനെ അങ്ങ് പോകും, അർത്ഥം മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും. അപ്പൊ അതിലും വലിയൊരു പുണ്യം വേറെ കിട്ടാനില്ല. ഒരു നദിയിൽ കുളിച്ചാലും എത്ര നദിയിൽ സർവ്വ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്താലും കിട്ടുന്ന, എല്ലാ തീർത്ഥത്തിലും സ്നാനം ചെയ്താലും കിട്ടുന്ന ഗുണം കിട്ടുന്നതാണ് അത്ര വലിയ പുണ്യ പുണ്യമാണ് ഈ ശാസ്ത്രതത്വം കൈമാറുന്നതിലൂടെ ലഭിക്കുക. ഇതിഹാസ പുരാണങ്ങൾ പഠിച്ച ഫലം ലഭിക്കും. ഇതിഹാസ പുരാണങ്ങളെല്ലാം പഠിച്ച ഫലം ഈ ഒരു ഉപനിഷത്ത് മാത്രം ഈ സയൻസ്, ആറ്റത്തിന്റെ ഘടനയും ഈ ആറ്റത്തിലൂടെയാണ് പ്രപഞ്ചമുണ്ടാക്കിയിരിക്കുന്നത് എന്ന സത്യവും അഥർവ ശിരോപനിഷത്തിലൂടെ പറഞ്ഞാൽ തന്നെ ബാക്കി പുരാണങ്ങളൊന്നും പഠിക്കണ്ട, അതെല്ലാം പഠിക്കാനുള്ള പുണ്യമാണ് ഇവിടെ കിട്ടാൻ പോകുന്നത്. ഇത് ചൊല്ലുന്നവർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് എന്നാ പറയുന്നത്. ഒരു ലക്ഷം രുദ്രനാമം ജപിച്ച ഫലവും പത്തായിരം പ്രണവം ചൊല്ലിയ ഫലവും ലഭിക്കും. ഒരു ലക്ഷം രുദ്രനാമം വെറുതെ ഇങ്ങനെ ഇരുന്ന് ചൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊരിക്കൽ എടുത്ത് വായിച്ചാൽ മതി. ആ ഫലമാണ് ആർക്ക് കിട്ടുന്നത്? ഈ ചൊല്ലിയാക്ക് കിട്ടുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ. പിന്നെ അവനെ കാണുന്നത് കൊണ്ട് തന്നെ കാണുന്നവരുടെ പാപവും അകലെന്ന് പരിശുദ്ധനാകുമെന്നാണ് പറയുന്നത്. ആ ചൊല്ലിയാളെ കാണുന്നവരുടെ പാപം എന്താവും?
പാപമകന്ന് പരിശുദ്ധൻ. അവൻ തൻ്റെ ഏഴ് തലമുറകളെ പരിശുദ്ധനാക്കും. അവർ ഏഴ് തലമുറകളെ പരിശുദ്ധനാക്കിയിരിക്കുക. ഇത് ഒരിക്കൽ ജപിച്ചാൽ പരിശുദ്ധനും രണ്ട് പ്രാവശ്യം ജപിച്ചാൽ ഗണാധിപനുമാകും. മൂന്ന് പ്രാവശ്യം ജപിച്ചാൽ ഓംകാരത്തിൽ പ്രവേശിക്കും. അപ്പൊ ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ഏതായാലും ഓംകാരത്തിൽ പ്രവേശിക്കുന്നതാണ് ആ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ എത്തുന്നതാണ് പറയുന്നത്. ഇങ്ങനെ പല ഉപനിഷത്തിലും പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ശാസ്ത്രം, സയൻസാണ് ഏറ്റവും വലിയ ധനം. വിദ്യാധനം സർവധന പ്രധാനം. അങ്ങനെ ശുദ്ധമായ സയൻസ് വരുന്ന വിഷയങ്ങളിലാണ് ഉപനിഷത്ത് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. കാരണം അതിൽ പ്യുവർ സയൻസ്, അതായത് ഈ പ്രപഞ്ചമുണ്ടാക്കിയിരിക്കുന്ന ആറ്റങ്ങളെ കൊണ്ടാണ്. ആ ആറ്റങ്ങളാണ് എല്ലാറ്റിലും അടങ്ങിയിരിക്കുന്നത്. അത് ബ്രഹ്മത്തിൽ നിന്ന് അതിൻ്റെ ആദ്യ രൂപമാണ്. അത് എന്നിട്ട് എന്ത് പറ്റുന്നു? അവസാനം പ്രളയ സമയത്ത് തിരിച്ചും അതേ സിസ്റ്റത്തിലോട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. ആ ഉണ്ടാകുന്ന ഒരു ക്രമവും എല്ലാവരും വിവരിച്ചു തന്നു. അപ്പം പ്രപഞ്ചം ഉണ്ടാകുന്ന ആറ്റത്തിലൂടെ ഉണ്ടാകുന്ന ആ സംഗതിയാണ് ഈ ഉപനിഷത്തിലൂടെ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ ആറ്റങ്ങളെ പറ്റി നമുക്ക് പറഞ്ഞു തരികയാണ്. ഇങ്ങനെ ഒരു ചെറിയ സംഗതിയുണ്ട്, അതിലാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി മുഴുവൻ. സൃഷ്ടിക്ക് പിന്നിലുള്ള ആ ഫണ്ടമെന്റൽ ബ്ലോക്ക്, അല്ലെ? ഒരു കെട്ടിടത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ കട്ടയാണ്. ഇന്ന് കോൺക്രീറ്റ്, എന്നാലും കട്ട തന്നെയാണ് അടക്കെല്ലാം നിൽക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഈ പ്രപഞ്ചം എന്തിനെ കൊണ്ട് ഉണ്ടാക്കി എന്നുള്ളതാണ് ഈ ആറ്റം. അപ്പൊ ആറ്റത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ശാസ്ത്രലോകവും സയന്റിസ്റ്റുകളും വസ്തുക്കൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്മാത്രകളെ മനസ്സിലാക്കി, തന്മാത്രകളിൽ നിന്ന് ആറ്റത്തെ മനസ്സിലാക്കി, ആറ്റത്തിന് അതിനകത്തുള്ള അങ്കീരസുകളെ, കണങ്ങളെ മനസ്സിലാക്കി, അതിനകത്തുള്ള ഓർബിറ്റുകളെ മനസ്സിലാക്കി. എത്രയോ കാലത്തെ ഗവേഷണത്തിലൂടെ ജീവിതം തന്നെ അതിന് മാറ്റി വെച്ചിട്ടാണ് എത്രയോ പേര് കൂടി കണ്ടെത്തിയ കാര്യങ്ങളാണ് ഈ ഉപനിഷത്തിലൂടെ ഇത് പാരായണം ചെയ്യുന്നവരിലൂടെ നമുക്ക് എത്തിയിരിക്കുന്നത്. നമ്മളിതിപ്പോൾ വായിക്കുമ്പോഴാണ് ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നത്. ഇത് അന്നേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ ലോകത്തിലെ നോബൽ സമ്മാനം ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എല്ലാം വേദത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇനി കണ്ടെത്താൻ കിടക്കുന്ന കാര്യങ്ങളും വേദത്തിൽ കിടക്കുകയാണ്, അത് വെളിയിലേക്ക് വരാൻ പോവുകയാണ്.
അപ്പൊ അത്തരം പൂർണ്ണമായ ഒരു ജ്ഞാനം കൈമാറുന്നവരെ, ആ കൈമാറിയവരെ, ഇതുവരെ ഉരുവിട്ട് നമ്മളിലേക്ക് എത്തിച്ചു തന്നവരെ വലിയ പുണ്യമാണ്, ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ് ചെയ്തിരിക്കുന്നത്. കാരണം വിദ്യാധനം സർവധനാൽ പ്രധാനം, അതാണ് വേദങ്ങൾ. തീർത്ഥങ്ങളിൽ കുളിക്കുന്ന പാപമകലാനാണെങ്കിൽ പാപമകലുന്ന പുണ്യമല്ലേ? ഏറ്റവും വലിയ പുണ്യം തന്നെയാണ് ഈ വിദ്യ കൈമാറുന്നത് എന്ന സത്യമാണ് ഇതിലൂടെ കൈമാറിത്തരുന്നത്.